കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രചാരമുള്ള ഒന്നാണ് പൊതിച്ചോറ്. ട്രഡീഷണൽ നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന പൊതിച്ചോറ് എങ്ങനെയാണ് ശരിയായി കെട്ടേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയാവോ? ആ വാട്ടിയ ഇലയുടെ മണമൊക്കെ ചോറിൽ പിടിക്കുമ്പോൾ ഒരു മണമുണ്ട്, അടിപൊളിയാട്ടോ. നമുക്കൊന്ന് പൊതിച്ചോറ് കെട്ടാൻ പഠിച്ചാലോ? വരൂ കൂട്ടുകാരെ.
എല്ലാവർക്കും പൊതിച്ചോറ് കെട്ടാൻ അറിയാമല്ലോ. ഇതെങ്ങനെയാണ് കെട്ടേണ്ടത് ശരിയായ രീതിയിൽ അറിയാവോ? നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗവിലൊക്കെ വെച്ചല്ലേ പൊതിച്ചോറിന് ഈ ഇല ഇങ്ങനെ വാട്ടിയെടുക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന കലത്തിനകത്ത് അതിൻ്റെ മേളിൽ ഇതുപോലെ ഇങ്ങനെ പ്ലേസ് ചെയ്യുമ്പോഴേക്കും തണ്ട് ഭാഗത്തിൻ്റെ ഈ ഭാഗം ഇങ്ങനെ വാട്ടിയെടുക്കും. വാട്ടിയെടുക്കുമ്പോഴേക്കും ഇതിങ്ങ് ഒടിയും കണ്ടോ. ഇതാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് നമുക്ക് ഈ പൊതിച്ചോറിൻ്റെ ഇല നന്നായിട്ട് വാടിക്കിട്ടും. അഥവാ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യം വരികയാണെങ്കിൽ മുകളിൽ ചെറുതായിട്ടൊന്ന് എണ്ണ തൂത്തിട്ട് ആ ഭാഗം ലൈറ്റായിട്ട് നമുക്ക് തീയിൽ കാണിച്ച്, അതായത് ഗ്യാസ് സ്റ്റൗവിൽ കാണിച്ച് പെട്ടെന്നൊന്ന് വാട്ടിയെടുക്കാവുന്നതാണ്. ഈസിയാണത്. ഇതാണ് ട്രഡീഷണൽ മെത്തേഡ് കേട്ടോ.
ഇല റെഡിയായി കഴിഞ്ഞാൽ ആദ്യം തന്നെ പ്ലേസ് ചെയ്യേണ്ടത് ചോറാണ്. ഏത് ചോറ് വേണമെങ്കിലും പ്ലേസ് ചെയ്യാം, പക്ഷെ ടേസ്റ്റ് കൂടുതൽ ജയരിക്കാണ്. ശേഷം ബീട്രൂട്ട് തോരൻ, ഉരുളക്കിഴങ്ങ് ഫ്രൈ, പയറ് തോരൻ, മാങ്ങ അച്ചാർ, പിന്നെ ഏതെങ്കിലും ഒരു മീൻ ഫ്രൈ. കഴിഞ്ഞിട്ടില്ല, ഇതിനൊക്കെ നിറവ് കൂട്ടുന്ന മറ്റൊരു ഐറ്റമാണ് ഇത്, ചമ്മന്തി മുട്ടയും. കറിയായിട്ട് നമുക്ക് പരിപ്പ് കറിയോ പുളിശ്ശേരിയോ ഉപയോഗിക്കാം. കണ്ണ് നിറഞ്ഞാലേ മനസ്സ് നിറയൂ എന്നൊരു ചൊല്ലുണ്ട്. അതുകൊണ്ടാണ് ഈ കറി കൂട്ടങ്ങൾക്ക് ഇത്രയും കളർ കൊടുക്കുന്നത്. ഇതിന്റെ ഒരു ആകർഷണം വേറെ തന്നെയാണ്.
ചമ്മന്തി മുട്ടയുടെയും പ്രാധാന്യം പൊതിച്ചോറ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. പണ്ട് കാലത്ത് ബാക്കി ഒരു തോരനോ കൂട്ടാനോ ഒന്നും കാണത്തില്ല. ആകെ ഉണ്ടാകുന്നത് ഈ ചമ്മന്തിയും മുട്ടയും മാത്രമായിരിക്കാം. അതുകൊണ്ട് മാത്രമാണ് ഇതിനൊന്നും ഒഴിവാക്കാതെ വീണ്ടും ഇതിന് പ്രമുഖ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. പണ്ട് കാലത്ത് ഈ തോരനും മീനും ഒക്കെ ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല സിറ്റുവേഷനാണ്.
പൊതിച്ചോറ് കെട്ടിവെച്ചാൽ മാത്രം പോരാ, ഇത് കഴിക്കാനായി പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കൂടെ ആകുമ്പോൾ കളറാകും. പൊതിച്ചോറ് കെട്ടി മിനിമം ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം പൊതി തുറക്കാനായിട്ട്. ഞങ്ങളിന്ന് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു കുളക്കരയിലാണ് ഫുഡ് കഴിക്കാനായി എത്തിയിട്ടുള്ളത്. നാടൻ ഭക്ഷണം, നാടൻ കാഴ്ചകൾ, അടിപൊളിയല്ലേ? പൊതി തുറക്കുമ്പോൾ ഒരു മണം അടിക്കും, എൻ്റെ പൊന്നോ. സാധാരണ കഴിക്കുന്നതിൽ കൂടുതൽ ചോറ് എന്തായാലും കഴിക്കും കേട്ടോ. അതുകൊണ്ട് ചോറ് വയ്ക്കുന്നതിൽ പിശുക്ക് കാണിക്കണ്ട.
അടിപൊളി.
അപ്പോൾ see next video guys, bye.